കൂടാളി ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഗുണഭോക്താക്കളുടെയും അതിദരിദ്രമുക്തരുടെയും സംഗമം പഞ്ചായത്ത് ഹാളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. അതിദരിദ്രരില്ലാത്ത പഞ്ചായത്ത് പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു.
അഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ മുന്നേ പറയാറുണ്ട്, ഇത് നമ്മുടെ അവകാശമല്ലേ? തീർച്ചയായും അവകാശമാണ്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഇതല്ല നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. രാജ്യത്തിൻ്റെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പല ഗ്രാമങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത് അവിടെയെല്ലാം ചെറിയ ചെറിയ പുൽമേഞ്ഞ കൂരകൾ, കൂരയല്ല, നമ്മുടെ ഒരു കോഴിക്കൂടിന്റെ വലിപ്പമില്ല, അത്തരത്തിലുള്ള ചെറിയ കൂരകൾ നമ്മൾ കാണാറുണ്ട്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം മുന്നേ ഞങ്ങളൊരു യാത്ര ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുണ്ടായി. അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ.
ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളായിരുന്നു അതിദരിദ്രരായി പഞ്ചായത്ത് പരിധിയിൽ കണ്ടെത്തിയത്. അവരുടെ ജീവിത നിലവാരമുയർത്തി അതിദരിദ്രരില്ലാത്ത പഞ്ചായത്താക്കി കൂടാളിയെ മാറ്റി. സ്ഥലമുണ്ടായിട്ടും വാസയോഗ്യമായ വീടില്ലാത്ത മൂന്ന് കുടുംബങ്ങളായിരുന്നു ഉണ്ടായത്. അവരിൽ ഒരു കുടുംബത്തിന്റെ വീട് പൂർത്തിയായി. രണ്ട് കുടുംബങ്ങളുടെ വീടിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K C Rajasree, panchayat standing committee ചെയർമാൻമാരായ M Vasantha, K Divakaran, P C Sreekala, assistant secretary K V Shamna, E Sajeevan, C P Sivaprasad, C H Valsalan, K V Purushothaman, A P Mustafa Ali തുടങ്ങിയവർ സംസാരിച്ചു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.